നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി മുപ്പത്തിയേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യകാരനും മഹാരാജാസ് കോളേജിലും മറ്റ് പല കോളേജുകളിലും ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ മേധാവിയായും പ്രിൻസിപ്പലായും ഒക്കെ സേവനമനുഷ്ഠിച്ച ശ്രീ കെ പി ശശിധരനെ കുറിച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എനിക്കെഴുതിയൊരു കത്തിൽ ഒരു പാരഗ്രാഫ് അത് മറക്കാവതല്ല. പത്ത് നാനൂറ് പേരോടെ ഓളം കത്തുകൾ ലഭിച്ചിട്ടും ഇദ്ദേഹത്തിൻ്റെ കത്തിലെ ആ ഒരു പാരഗ്രാഫ് എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അപ്പുവേട്ടനോട് എന്ന അമ്പത് കവിതകളടങ്ങിയ എൻ്റെ ആദ്യ കവിതാ സമാഹാരം ഞാൻ പ്രസിദ്ധപ്പെടുത്തുന്നത്. അന്ന് കവിതയെക്കുറിച്ചിട്ടും കവിതയുടെ അർത്ഥതലങ്ങളെക്കുറിച്ചിട്ടും വൃത്തവും അലങ്കാരവും അങ്ങനെ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിലാണ് ഇതെഴുതുന്നത്. അപ്പു എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, നാടകൃത്തും നാടക സംവിധായകനും ഒക്കെയാണെങ്കിലും തൊഴിൽ ചെയ്യുന്നത് മുടിവെട്ടലാണ്. അതിൽ അദ്ദേഹത്തോടൊപ്പം ഞാനും അഭിമാനം കൊള്ളുന്നു. ഏത് തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള അന്തസ്സും അഭിമാനവും ഉണ്ട്. അങ്ങനെയൊക്കെ തൊഴിൽ ചെയ്യാൻ ആളുകളില്ലെങ്കിൽ നമ്മുടെയൊക്കെ വേഷങ്ങളും ഭാവങ്ങളും ഒക്കെ എന്തായിത്തീരും എന്നൊക്കെ ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ആ കവിതാ സമാഹാരത്തിന് ആമുഖവും അവതാരികയൊക്കെ എഴുതിയത് ജ്ഞാനപീഠ ജേതാവായ തകഴിയും പ്രശസ്ത സാഹിത്യകാരനായ പെരുമ്പടവം ശ്രീധരനും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോപ്പി ഞാൻ പ്രൊഫസർ കെ പി ശശിധരന് ഞാൻ അയച്ചു കൊടുക്കുകയുണ്ടായി. അദ്ദേഹം അത് വായിച്ചിട്ട് പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ പ്രസിദ്ധീകരണത്തിന് വേണ്ടിയും ഉപയോഗിക്കാം എന്ന തരത്തിൽ ഒരു കത്തും, പ്രസിദ്ധീകരിക്കരുത്, നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി എഴുതുന്നതാണ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കുറിപ്പും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ കുറിപ്പും അദ്ദേഹം എഴുതിയതും എൻ്റെ ഈ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്ന സൃഷ്ടിയിൽ ചേർത്തിട്ടുണ്ട്. കാരണം നല്ലത് മാത്രം എവിടെയും ചേർക്കപ്പെടുക, വിമർശനങ്ങളും നമ്മെ നമ്മുടെ സൃഷ്ടിയെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നതും ചേർക്കാതിരിക്കുക എന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. നല്ലതായാലും മോശമായാലും ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ ഓരോ തരത്തിലാണ്. അപ്പോൾ അതിനെ നമ്മൾ ഉൾക്കൊള്ളുക. അതിൽ നമുക്ക് ഉൾക്കൊള്ളാനും ചിന്തിക്കാനും നമുക്ക് നല്ലതെന്ന് തോന്നുന്നതും നമ്മളതിൽ സ്വീകരിക്കുക. ആരെന്തെഴുതിയാലും വായനക്കാരൻ്റെ മനസ്സിൽ ഒരു ഫ്രെയിം വർക്കുണ്ട്, അവരുടെ മനസ്സിലൊരു ധാരണയുണ്ട്. അവരാണ് ശരിക്കും അതിനെ പഠിക്കുന്നതും വിമർശിക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം. അപ്പോൾ ഒരു വ്യക്തി നമ്മുടെ സൃഷ്ടിയെപ്പറ്റി എന്തെങ്കിലും എഴുതി എന്നത് കണ്ട് അദ്ദേഹത്തോട് വെറുപ്പും വിദ്വേഷവും ഒന്നും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ ഈ സൃഷ്ടിയിൽ വസന്തം വന്ന വഴിയെ ദൂതുമായി എന്നതിൽ പത്ത് മുന്നൂറോളം കത്തുകളും അവതാരികകളും ആമുഖങ്ങളും വിമർശനങ്ങളും എല്ലാം ചേർത്തിട്ടുണ്ടെങ്കിലും ഈ കത്തിൻ്റെ പ്രത്യേകത ഒന്ന് വേറെ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായി തന്നെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. വളരെ നല്ല മനുഷ്യനും നല്ല വ്യക്തിത്വത്തിനും ഉടമ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂൺ പത്തിന് ആലപ്പുഴ ജില്ലയിൽ മങ്കൊമ്പ് തെക്കേക്കരയിലാണ് ജനനം. Palakkad Victoria college, Ernakulam Maharajas college എന്നിവിടങ്ങളിൽ ഇംഗ്ലീഷ് വിഭാഗം മേധാവി. Soviet land Nehru award, Sahitya Akademi award, അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. അന്തസ്സുള്ള മനുഷ്യർ, ഉപ്പ്, ഈ വെളിച്ചം ഈ ദുഃഖം, അങ്ങനെ നിരവധി കൃതികൾ രചിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനേഴിന് എഴുപത്തിയേഴാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹം എൻ്റെ സൃഷ്ടിക്ക് എനിക്ക് അയച്ചെന്ന കത്താണിത്. ശിവം, കല്ലൂർ, കൊച്ചി, മുപ്പത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. Professor K P Sasidharan. അയച്ച കവിതാ സമാഹാരം കിട്ടി. വായന തീർന്നിട്ട് ഇപ്പോൾ കുറേ ദിനരാത്രങ്ങളായി. അതേക്കുറിച്ചുള്ള വിചാരങ്ങളെയും ജോലി തിരക്കുകൾക്കിടെ മനസ്സുകൊണ്ട് തൊട്ടു തലോടി മറുപടി എഴുതൽ മാറ്റിവെച്ച് മാറ്റിവെച്ച് കഴിയുകയായിരുന്നു. ഇതാ ഇപ്പോൾ ഇങ്ങനെ എഴുതുന്നു.
വ്യത്യസ്തനായ ഒരു മനുഷ്യനും വ്യത്യസ്തമായ ഒരു ശബ്ദത്തിൻ്റെ ഉടമയും ആയിരിക്കുക എന്നതാണ് ഏത് സാഹിത്യകാരനെ സംബന്ധിച്ചും നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ആണിക്കല്ല്. ഇതിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ധർമ്മിഷ്ഠനിലും യുദ്ധത്തിലും വേരുകൾ പൂക്കുന്നു എന്ന അമർഷരേഖയിലും ഇൻഗ്ലാബ് സിന്ദാബാദിലും വരൻ്റെ ആളിലും എല്ലാം ധർമ്മബോധത്തിൽ നിന്നുയരുന്ന അമർഷജ്വാല ഹൃദയത്തിൽ വഹിക്കുന്ന ഒരാളെന്ന് നിങ്ങളെക്കുറിച്ച് ധരിക്കാൻ എന്തെല്ലാമോ ചില തെളിവുകൾ കാണുന്നു. നല്ലത്. ഈ അമർഷവും ഈ ദുഃഖവും തന്നെ ഒരു സാഹിത്യകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്തി. അതുമായി കവിതാരചനയുടെ മർമ്മങ്ങളെക്കുറിച്ചും ധാരാളം പഠനമനനങ്ങൾ നടത്തി നൊന്ത് വിയർത്ത് നടന്ന് അളവുകൾ ചുവടുകൾ വെച്ച് മുന്നോട്ട് നീങ്ങുക. നിങ്ങൾക്ക് ഞാൻ വിജയങ്ങൾ ആശംസിക്കുന്നു. സ്നേഹപൂർവം K P Sasidharan, Professor of English, Maharajas College, Ernakulam. പ്രസിദ്ധീകരണത്തിനല്ല എന്ന ഈ കുറിപ്പാണ് വളരെ രസകരം, വളരെ ചിന്തിക്കേണ്ട ഒന്ന്. അദ്ദേഹത്തിനോട് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ഈ കത്ത് ഈ ഒരു പാരഗ്രാഫ് ചേർത്തത്. നിങ്ങളുടെ ടൈറ്റിൽ പീസിനെ കുറിച്ചാണ് കുറിച്ച് എനിക്ക് വളരെ മോശമായ അഭിപ്രായമാണ്. അപ്പു എന്ന് പേരുള്ള ബാർബറോട് നിങ്ങൾക്കുള്ള ആരാധനയാണല്ലോ അതിലെ വിഷയം. നിങ്ങൾ ജന്മം കൊണ്ട് അയാളുടെ കുലത്തിൽ പെട്ടവനാണെങ്കിൽ ആ രചന വല്ലാത്തൊരന്യായമായിപ്പോയി. എങ്കിൽ പിന്നെ എന്തിന് കവിത എഴുത്തിന് ഇറങ്ങുന്നു? ആ തൊഴിൽ തന്നെ പോരെ? Bracket close. അല്ലെങ്കിലോ അതിൽ അത് കൂടുതൽ വലിയ അന്യായമാകുന്നു. ബ്രാക്കറ്റിൽ കലപ്പ തട്ടി അവശയായിപ്പോയ ഒരു എലിക്കുഞ്ഞിനെ സംബോധന ചെയ്തുകൊണ്ട് ബോൺസ് ഒരു കവിത എഴുതി. എത്ര മഹാഗംഭീരമാണെന്നോ ആ രചന. ഏതു കുലത്തിൽ ജനിച്ച ആളാണെങ്കിലും മനുഷ്യരാശിയോടുള്ള സഹാനുഭൂതിയും സ്നേഹവാത്സല്യങ്ങളും ധർമ്മരോക്ഷവും വേണ്ട പോലെ വാക്കുകളിൽ ആവിഷ്കരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ എഴുതുന്നതിൽ മറ്റുള്ളവർക്ക് മാത്രമേ സ്നേഹവും ആരാധനയും പിടിച്ചു വാങ്ങാൻ കഴിയൂ. വിമർശനത്തിലൂടെ എന്നതിലധികം സ്വയം വിമർശനത്തിലൂടെ വളരുക. നല്ലത് നേർന്നുകൊണ്ട്. പ്രസിദ്ധീകരണത്തിനല്ല എന്നെഴുതിയിട്ടും പ്രസിദ്ധീകരിച്ചത് നന്നാണെന്നുള്ള തോന്നൽ കൊണ്ട് മാത്രം ക്ഷമാപണക്കുറിപ്പ്. കൃതി അപ്പുവേട്ടനോട് കവിതാ സമാഹാരം. അദ്ദേഹം എഴുതിയതാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഏത് കുലത്തിലാണ്, ഏത് ജാതിയിലാണ്, ഏത് നിറത്തിലാണ്, ഇതൊന്നും ഒരു വിഷയമേ അല്ല. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാഴ്ചപ്പാടുകൾ ഞാനതിലെഴുതി. അപ്പു എന്ന് പറയുന്ന ആ മുടിവെട്ടുകാരൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ എന്നേക്കാൾ എത്രയോ ഉന്നതിയിലാണ്.
ഏത് കുലത്തിൽ ജനിച്ചു എന്നൊന്നും ഞാൻ തിരക്കാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് ഞാനിതിൽ ചേർത്തത് എനിക്ക് കിട്ടിയ ഒരു വലിയൊരു അവാർഡായി കരുതുന്നു. അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞ് എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ പോയി ഞാൻ കാണുകയാണ്. എന്നെ കണ്ടതും അദ്ദേഹം ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ്, വരണം വരണം ഇരിക്കൂ. എനിക്ക് മനസ്സിലായില്ല, എങ്കിലും എവിടെയോ കണ്ടു മറന്നൊരു മുഖം. അങ്ങനെ ഞാനവിടെ അദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാനാണ് അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരത്തിൻ്റെ കർത്താവ്. സാറിനെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞു. ഓ, നിങ്ങളാണോ? വളരെ സുന്ദരനും ചെറുപ്പക്കാരനുമാണല്ലോ. എൻ്റെ ആ കത്ത് പ്രസിദ്ധീകരിച്ചു എന്നറിഞ്ഞു, അല്ല പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നറിഞ്ഞു, സന്തോഷം തന്നെയാണ്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകളാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ശരിയാകുന്നത് നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ചിന്തകളെ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമാണല്ലോ നിങ്ങൾ ആവശ്യപ്പെട്ടത്, മറുപടി കത്തും വെച്ചയച്ചത്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ അതിൽ കുറിച്ചത്. അതിലെന്നോട് പരിഭവം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, പരിഭവമുണ്ടെങ്കിൽ ഞാൻ സാറിനെ ഇവിടെ വന്ന് കാണില്ലല്ലോ. പക്ഷേ എനിക്ക് ഒരുപാട് പേർ കത്തയച്ചിട്ടും ഇങ്ങനൊരു കത്ത് അത് എൻ്റെ മനസ്സിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ചു. എഴുതി തുടങ്ങുമ്പോൾ ആരും കീറ്റ്സും പാബ്ലോ നെറുദയും ഷേക്സ്പിയറും വൈലോപ്പള്ളിയും കുമാരനാശാനും ഒന്നുമായിട്ടല്ലല്ലോ എഴുതി തുടങ്ങുന്നത്. എഴുതി തുടങ്ങുന്നതിൻ്റെ ഭാവി എത്തരത്തിലാണെന്ന് നിശ്ചയിക്കുക എന്നും ഒരൊറ്റ സൃഷ്ടിയുണ്ട് നമുക്ക് വിലയിരുത്താനുമാവില്ലല്ലോ സർ. എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ തോന്നലുകൾ, അതാണ് ഞാൻ കവിതയ്ക്ക് ആധാരമായി കണ്ടത്. ഒരു കവിതാ സമാഹാരമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അടുത്തതിൻ്റെ പണിപ്പുരയിലാണ്. കൂടുതൽ കൂടുതൽ അറിവ് നേടുമ്പോൾ കൂടുതൽ കൂടുതൽ ഉന്നതിയിൽ നമ്മളെത്തും. ഒരു തുടക്കക്കാരന് ഒരുപാട് ചപല്യങ്ങൾ, ഒരുപാട് അറിവുകേടുകൾ ഒക്കെ കാണും. പക്ഷെ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അവരുടെ സൃഷ്ടിയിലെ പോരായ്മകളും അവരുടെ സൃഷ്ടിയിലെ നല്ലതും എല്ലാം ചൂണ്ടിക്കാണിക്കുക. അങ്ങനെ വളരാനുള്ള ഒരു വളക്കൂറ് ഉണ്ടാക്കിയെടുക്കുക. അവിടെയാണ് സാറിനെ പോലെയുള്ളവർ ശ്രമിക്കേണ്ടത്. അദ്ദേഹം എന്തോ ആലോചിച്ചിട്ട് മേശപ്പുറത്ത് നിന്ന ഗ്ലാസ്സിൽ വെള്ളം പകർന്നു കുടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ വല്ലതും തെറ്റാ തെറ്റായി എഴുതിയിട്ടുണ്ടോ ശരവണ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ എഴുതിയതിനുള്ള മറുപടിയാണ് ഞാൻ സാറിനോട് ഇപ്പോൾ പറഞ്ഞത്. എഴുതി തുടങ്ങുമ്പോഴേ ആരും ആരും ഒന്നും ആവില്ലല്ലോ, എല്ലാം അതിൻ്റെ ഒരു ആരംഭമാണ്. അപ്പോൾ ആരംഭിക്കുമ്പോൾ അതിലെ കാര്യങ്ങൾ യുക്തിക്ക് നിരക്കുന്നതായി അല്ലെങ്കിൽ യുക്തിക്ക് തോന്നുന്നതായി നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മളതിൽ ഒരുപാട് മനനങ്ങൾ നടത്തും. അതെല്ലാം കേട്ടിട്ട് അദ്ദേഹം ഒരു മൂന്നാല് മിനിറ്റ് ഒന്നും മിണ്ടിയില്ല. സീറ്റിൽ നിന്നും ഇറങ്ങി എൻ്റെ തോളിൽ തട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കോളേജിൻ്റെ പുറമേക്ക് നടന്നു. അവിടെ അടുത്തുള്ളൊരു കടയിൽ കയറി ചായയെല്ലാം കുടിച്ചിട്ട് മടങ്ങുമ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് അദ്ദേഹം മിണ്ടിയതേയില്ല. ഞാൻ പറഞ്ഞു, എന്താണ് സാർ സാറൊന്നും മിണ്ടാതെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് തോന്നിയോ? ഹേയ് ഇല്ല, ഇപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു കുറിപ്പ് വേണ്ടായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് സാർ, അതിലെനിക്ക് വിഷമങ്ങളൊന്നുമില്ല. എത്രയോ പേർ എന്നെ വിമർശിച്ചിരിക്കുന്നു, നിങ്ങൾ കഥ കഥയും കവിതയും എഴുതാതെ വല്ല സിനിമയിൽ അഭിനയിക്കാനോ നാടകത്തിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ പാട്ട് പാടാനോ ഒക്കെ പൊയ്ക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എഴുതി കുറിക്കുന്നത്? നിങ്ങൾ എഴുതിയത് ആരെങ്കിലും വായിക്കുമോ? നിങ്ങൾ എഴുതിയോണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം? ഇതെല്ലാം നിർത്തിയിട്ട് വല്ല ആരോഗ്യമുണ്ടല്ലോ, വല്ല ജോലിയും ചെയ്ത് കുടുംബമൊക്കെ ആയി ജീവിച്ചുകൂടെ? എന്തിനിങ്ങനത്തെ തൊഴിലിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നു എന്ന് ചോദിച്ച മഹാരഥന്മാരും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവർ പറയുന്നതും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് നിർത്താൻ പറ്റുമോ? ഇല്ല. നമുക്കെന്ത് ശരി, സമൂഹത്തിനൊരു ദോഷവും വരാത്ത എന്തും എഴുതാം. സമൂഹത്തിൻ്റെ ചിന്തകളെ പ്രോജ്വലിപ്പിക്കുന്നതാവണം സൃഷ്ടികൾ. സമൂഹത്തിൻ്റെ ചിന്തയെ മോശപ്പെടുത്തുന്നതൊന്നും എഴുതാതിരിക്കുക. അനുഭവങ്ങളുണ്ടാവാം, അനുഭവങ്ങൾ മറ്റുള്ളവരിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. നമുക്ക് ശരിയെന്ന് തോന്നുമ്പോൾ മറ്റുള്ളവർക്കും അത് ശരിയാണോ എന്ന് ഒന്ന് അപഗ്രഥിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എൺപത്തഞ്ചിൽ തുടങ്ങി ഇന്ന് വരെ തിരിഞ്ഞു നോക്കുമ്പോൾ ഏകദേശം അൻപത്താറോളം കൃതികൾ, ഇരുപത്താറോളം കൃതികൾ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെ ഇങ്ങനെ ഓരോ എഴുത്തുകാരെയും കലാകാരെയും കലാകാരന്മാരെയും ഓർമ്മിക്കപ്പെടുമ്പോൾ അവരുടെ പ്രതിഭ അല്ലെങ്കിൽ അവരുടെ കഴിവ് മറ്റുള്ളവർ അറിയുന്നത് കൊണ്ടാണ്. കാലചക്രം കറങ്ങിത്തിരിഞ്ഞ് കടന്നുപോയാലും ഓരോ വ്യക്തി മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന തോന്നലുകൾ, ചിന്തകൾ, ബഹുമാനങ്ങൾ, ബഹുമാനക്കേടുകൾ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പറയുകയാണ്. അപ്പോഴും നന്മയുടെ ഒരു കിരണം, ഒരു മയിൽപ്പീലി നൃത്തം കണ്ടതുപോലെ എനിക്ക് തോന്നുന്നു. എത്രയോ എത്രയോ പേർ എൻ്റെ പുസ്തകങ്ങൾക്കും എൻ്റെ കവിതകൾക്കും ആമുഖങ്ങളും അവതാരികകളും വിമർശനങ്ങളും ഒക്കെ എഴുതിയിരിക്കുന്നു. എന്നിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. എഴുത്തിൻ്റെ മേഖലയിൽ, അറിവിൻ്റെ മേഖലയിൽ, ചിന്തകളുടെ മേഖലയിൽ പ്രായമേറുന്തോറും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോഴും ഓരോ സൃഷ്ടിയുടെ രചനയ്ക്കും ഒരുപാട് തീവ്രമായ പരിശ്രമം, ഒരുപാട് സമയം ഒക്കെ ചെലവഴിക്കേണ്ടതായി വരും. വാളെടുത്ത് തുള്ളിയാലുടൻ വെളിച്ചപ്പാടാവില്ലല്ലോ. വെളിച്ചപ്പാടാവണമെങ്കിൽ അതിൻ്റെ നിയതി, അതിൻ്റെ രീതി, അത് മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ, പ്രകമ്പനങ്ങൾ എല്ലാം ഉൾക്കൊണ്ട് ഒരുപാടെടുത്ത് ഉറഞ്ഞു തുള്ളിയെങ്കിൽ മാത്രമേ യഥാർത്ഥ വെളിച്ചപ്പാടാകൂ. അതുപോലെയാണ് എഴുത്തും കലയും എല്ലാം. തുടക്കത്തിൽ നിന്നും ഒടുക്കത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ സൃഷ്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും, സംഭവിച്ചിരിക്കും. അന്ന് വായിച്ച പുസ്തകങ്ങളല്ല ഇന്ന് വായിക്കുന്ന പുസ്തകങ്ങൾ. വായനാശീലം ഒരുപാട് പുസ്തകങ്ങളിലൂടെ നമ്മൾ കടന്നുപോയെങ്കിൽ മാത്രമേ ഓരോരുത്തരുടെ അനുഭവങ്ങളും നമ്മുടെ മനസ്സിനെ മഥിക്കുകയുള്ളൂ. നമ്മുടെ അനുഭവങ്ങളും കൂടി ചേരുമ്പോൾ പുതിയ പുതിയ തലം, പുതിയ പുതിയ സൃഷ്ടിയുടെ തലം, പുതിയ പുതിയ കവിതകൾ, കഥകൾ, നോവലുകൾ, ഇതെല്ലാം മനസ്സിൽ ആരൂഢമായി തീരും. അങ്ങനെയാണ് ഓരോ സൃഷ്ടികളും പിറവി കൊള്ളുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ പ്രൊഫസർ കെ പി ശശിധരൻ ഈ ഭൂവിൽ നിന്ന് പോയി പോയി എങ്കിലും അദ്ദേഹത്തെ നേരിൽ കണ്ടതും വശ്യമായ പുഞ്ചിരിയും എന്നെ കോളേജിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് ജീവിതത്തെക്കുറിച്ചും കവിതകളെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുകയും ഒടുവിൽ എന്നെ ബസ് കയറ്റി വിട്ട് ശേഷം അദ്ദേഹം ഞാൻ പോകുന്നത് നോക്കിയിരുന്ന് കടന്നു പോകുന്നതാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. വളരെ സ്നേഹവും ലാളനയും ഉള്ള ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.